മിക്ക വീടുകളിലും രാവിലെയും രാത്രിയിലും ഒക്കെ ഭക്ഷണം ദോശയും ഇഡ്ഡലിയും ചപ്പാത്തി, പൂരി ഇതൊക്കെയാണല്ലോ. നമുക്കിതൊക്കെ എങ്ങനെ വേണേലും ഉണ്ടാക്കാം. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനുള്ള കറികളാണ്, പ്രത്യേകിച്ചും ദോശ, ഇഡ്ഡലി, ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ കറികളാണ് ഉണ്ടാക്കുക എന്നുള്ളത് ടാസ്ക്. അപ്പോൾ ഇതാ ഒരു സിമ്പിളായിട്ടുള്ളൊരു ചട്നി നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. രണ്ട് തക്കാളിക്ക് ഒരു സബോളയും വിനാഗിരിയും മുളക് പൊടി ഉപ്പും മാത്രം ഉപയോഗിച്ച്. അതിന് വേണ്ടിയിട്ട് തക്കാളിക്കയും സബോളയും നമ്മൾ നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഒരു പാത്രത്തിൽ എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് തക്കാളിക്കയും സബോളയും വഴറ്റി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി വരണം. അതാണ് ശരിക്കും ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ചട്നിയുടെ പാകമെന്ന് പറയുന്നത്. അതായത് ഈ പച്ചപ്പൊന്ന് മാറണം, തക്കാളിക്കൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കണം. നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ അത്യാവശ്യം വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. വിനാഗിരി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് തൂവി കൊടുത്താൽ മതിയാവും. ഒരുപാട് വിനാഗിരി ഒഴിച്ചാൽ പുളിപ്പ് കൂടിപ്പോവും. ഓൾറെഡി തക്കാളിക്ക് ഉണ്ടല്ലോ നമുക്ക്, അതുകൊണ്ട് ആ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റിന് താഴെയുള്ള പരിപാടിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഗോതമ്പ് ദോശ ആയാലും അരിദോശയാണെങ്കിലും പാലപ്പമാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ, അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നമുക്ക് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.